ഞാനിട്ടതുകൊണ്ട് നിന്റെ സൗന്ദര്യം ഒലിച്ചു പോകത്തൊന്നുമില്ലോ. അല്ല തന്നെ ഒലിച്ചു പോകാൻ എന്തിരിക്കുന്നു? ഞാനാ ഈ വീട്ടിലെ ഗ്രഹനാഥ. ഞാനാ വില കൂടിയ ക്രീം ഉപയോഗിക്കേണ്ടത്.
ഇതിട്ടാ മുഖം കാശ്മീർ ആപ്പിൾ പോലെ ചുവക്കും.
അതെനിക്കറിയാം. ഐശ്വര്യയൊക്കെ ഉപയോഗിക്കുന്നത് ഇതാ.
ആ ശരിയാ, ഏട്ടത്തി ഇനി അതിസുന്ദരിയാകും. സൗന്ദര്യ മത്സരത്തിനൊക്കെ പോവാം.
ഊതല്ലേ?
ഏട്ടത്തി ഇതിനു മുൻപ് ഇത് ഉപയോഗിച്ചിട്ടില്ലല്ലോ. ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോ ഇതിന്റെ പകുതിയും എടുത്ത് ഒറ്റ പ്രാവശ്യം മുഖത്ത് പുരട്ടണം. നമ്മുടെ ഫേസിൽ ഇതിനു മുൻപ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ക്രീം ക്ലീൻ ചെയ്ത് പോകാനായിട്ടാ.
ശരി, ഞാനിടാം. ഇതുപോലെ എപ്പോഴും എന്നോട് സഹകരിച്ചാ നിനക്ക് കൊള്ളാം.
ഇത്തരം സഹകരണം എപ്പോഴും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാം.
ഇട്ട് കഴിഞ്ഞ് വിളിക്കാം.
ഓ, വിളിച്ചോളൂ.
ശരി. ഇത്രയും വില കൂടിയ ക്രീം എന്റെ മുഖത്തിട്ടാ തേഞ്ഞു പോത്തൊന്നുമില്ലല്ലോ. വർഷയുടെ സൗന്ദര്യം ഒന്ന് വർദ്ധിക്കട്ടെ. അയ്യോ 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 അയ്യോ, ഓടി വായോ. അയ്യോ, നീർന്നേ, പോകിന്നേ. ആ. അയ്യോ, നീർന്നേ.
വർഷേ, മോളെ, എന്താ എന്താ പറ്റി മോളെ?
അമ്മേ, എനിക്കെന്റെ മുഖം നീർന്നു.
അയ്യോ, നല്ലപോലെ വാഷ് ചെയ്യ് നീ.
ആ,
ഇതെന്താ സംഭവിച്ചേ? അല്ല, നീ ഇത് എന്ത് ക്രീമാ തേച്ചത്?
ഇത്തിരി വില കൂടിയതാ.
എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോയത്?
വല്യമ്മ, പരിചയമില്ലാത്ത ക്രീം തേച്ചെന്റെ അലർജി ആയിരിക്കും.
മോള് വാ വാ.
ഓ, ചൊറിയുന്നു.
നോക്കട്ടെ.
അയ്യോ, നീറുന്നു.
എന്തൊക്കെയാ കാണിച്ചു വെച്ചിരിക്കുന്നത്?
നല്ല വേദനയുണ്ടോ ഏട്ടത്തി?
അമ്മേ,
ചൊറിച്ചിലുണ്ടോ?
ചൊറിയണം.
അയ്യോ, എന്താ ഇതെന്ത് പറ്റിയതാ?
ക്രീം മാറി തേച്ചതാ. മോള് പോയി കുറച്ച് ഐസ് എടുത്തോണ്ട് വാ. മോളെ, നീ ചൊറിഞ്ഞങ്ങനെ.
ഏട്ടത്തോട് ഞാൻ പറഞ്ഞതല്ലേ, വില കൂടിയ ക്രീം തേച്ച് ശീലമില്ലാത്തവര് അത് ഉപയോഗിക്കരുതെന്ന്. അപ്പ കേട്ടില്ല. ഏട്ടത്തിക്ക് ലോക്കൽ ക്രീമേ പറ്റുള്ളൂ. ഇനി ലിസ്റ്റ് എഴുതുമ്പോ അങ്ങനെയുള്ളത് എഴുതിക്കോളൂ.